ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വലിയ വിവാദം രാജ്യമാകെ ചർച്ച ചെയ്തു. പക്ഷേ Bihar ഇന്റെ ഗ്രാമങ്ങൾ ഈ വിഷയത്തെ അത്ര ഗൗരവത്തിൽ എടുത്തില്ലേ? ഇപ്പോൾ സീമാഞ്ചൽ മേഖലയൊക്കെ പ്രത്യേകമായി മുസ്ലിം പോപ്പുലേഷൻ കൂടുതലുള്ള സ്ഥലങ്ങളിലെ വോട്ട് കട്ട് ചെയ്യുന്നു എന്തായിരുന്നല്ലോ പ്രധാനപ്പെട്ട ആരോപണം. ഇപ്പോൾ പുരുഷ സ്ത്രീ അനുപാതത്തിന്റെ കണക്കൊക്കെ എടുത്താൽ ഇപ്പോൾ 1000 പുരുഷന്മാർക്ക് 900-ന് മുകളിൽ എന്ന നിലയിലായിരുന്നു നേരത്തെ വോട്ടർ പട്ടികയിൽ സ്ത്രീകളുടെ എണ്ണം ഉണ്ടായിരുന്നെങ്കിൽ, അത് ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം പലയിടത്തെയും കണക്കുകൾ വന്നപ്പോൾ അത് 800 850-ലൊക്കെ താഴ്ന്നതായി കാണുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും സ്ത്രീകളുടെ വോട്ട് ആ വർദ്ധിച്ച പോളിംഗ് പെർസെൻറ്റേജ് അത് Nitish Kumar ഇന് അനുകൂലമാവുകയും ചെയ്യുകയായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഈ SIR-ഉമായി ബന്ധപ്പെട്ട് അവിടെ സംഭവിച്ചത് എന്നത് വ്യക്തമാകുന്നുണ്ടോ?
SIR-ഉമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആരോപണങ്ങളൊക്കെ തന്നെ വരുന്നത് എന്നുള്ളതാണ് രതീഷ്. ഇപ്പോൾ ആദ്യത്തെ വെടി പൊട്ടിച്ചിരിക്കുന്നത് അഖിലേഷ് യാദവാണ്. അദ്ദേഹം ഇപ്പോൾ അല്പസമയം മുമ്പ് എക്സിൽ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ Bihar ഇലെ കളി നടന്ന, Bihar ഇൽ SIR വെച്ച് നടന്ന കളി പശ്ചിമ ബംഗാളിലും തമിഴ്നാട്ടിലും UP-യിലും മറ്റ് സ്ഥലങ്ങളിലും ഒന്നും നടക്കില്ല എന്നുള്ളൊരു സൂചനയാണ്. അതായത് പരോക്ഷമായി തന്നെ SIR ആണ് ഈ പരാജയത്തിന്, മഹാഗഡ്ബന്ധൻ്റെ പരാജയത്തിന് കാരണം. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ ഈ സമഗ്ര വോട്ടർ പട്ടികയുടെ പരിഷ്കരണമാണ് പരാജയത്തിന് വഴിവെച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനമായും അഖിലേഷ് യാദവ് ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, the game that SIR played in Bihar will no longer be possible in West Bengal, Tamil Nadu, UP and other places now because this electoral conspiracy has been exposed. From now on, we will let them play this game. We will not allow them to play this game. Like CCTV or PPTV, meaning PDA Central will stay vigilant and thwart the BJP's intention. BJP is not a party, it is a deceit എന്നാണ് അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുന്നത്. അതായത് SIR തന്നെയാണ് പ്രശ്നം എന്നുള്ളതാണ് പ്രധാനം. രണ്ടാമതായി ഇപ്പോൾ വന്നിരിക്കുന്ന മറ്റൊരു പ്രതികരണം യശ്വന്ത് സിൻഹയുടേതാണ്. The opposition party should stop contesting elections as long as Gyanesh Kumar is CEC and the Election Commission remains compromised എന്നുള്ളതാണ്. അതായത് ഗ്യാനേഷ് കുമാർ CEC ആയിട്ടും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി തുടരുന്ന കാലത്തോളം ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്നുള്ളതാണ്. അതായത് പരാജയത്തിന് കാരണം ഈ സമഗ്ര വോട്ടർ പട്ടികയുടെ പരിഷ്കരണമാണ് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. അതായത് 69 ലക്ഷം വോട്ടുകൾ മാറിയിട്ടുണ്ട്. ആ 68-69 ലക്ഷം വോട്ടുകൾ വെട്ടിമാറ്റിയതാണ് ഈ പരാജയത്തിന് കാരണം എന്നുള്ളതാണ് ഇപ്പോൾ ഇവരുടെ ആരോപണം. അത് എത്രത്തോളം ശരി എന്നുള്ളത് പിന്നീടാണ് വരേണ്ടത്. 3 ലക്ഷം വോട്ടുകൾ കൂടിയിട്ടുണ്ടായിരുന്നു അവസാന പട്ടിക വരുമ്പോഴത്തേക്ക്. 3-4 ലക്ഷം വോട്ടുകൾ, 4 ലക്ഷത്തോളം വോട്ടുകൾ കൂടുന്ന ഒരു സാഹചര്യം Bihar ഇലുണ്ടായിരുന്നു. കുറേ വെട്ടിപ്പോയതിനു ശേഷം വീണ്ടും കൂടി എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം നിലനിൽക്കും എന്നറിയില്ല ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ. പക്ഷേ വരും ദിവസങ്ങളിൽ പ്രതിപക്ഷത്തിൻ്റെ മിക്കവാറും പ്രചാരണം ഈ SIR-ഉമായി ബന്ധപ്പെട്ടായിരിക്കും. അതായത് ഈ പരാജയം എന്ന് പറയുന്നത് SIR-ൻ്റെതാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേതാണ്. സ്വാഭാവികമായിട്ടും മറ്റ് 12 സംസ്ഥാനങ്ങളിൽ കൂടി ഇപ്പോൾ വരും ദിവസങ്ങളിൽ SIR ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനുള്ള ലക്ഷ്യമാണ് BJPയുടെ, ക്ഷമിക്കണം, പ്രതിപക്ഷ കക്ഷികളുടെ ഭാഗത്തുള്ളത്. യശ്വന്ത് സിൻഹ പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പിറകിലുണ്ട്. അതോടൊപ്പം തന്നെ അഖിലേഷ് യാദവ് പറയുന്നു. അപ്പോൾ ആദ്യത്തെ വെടി പൊട്ടിച്ചു കഴിഞ്ഞു അഖിലേഷ് യാദവും യശ്വന്ത് സിൻഹയും. ഇനി പ്രതിപക്ഷത്തിൻ്റെ ഇനി ഈ തരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു നരേറ്റീവായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ ഈ പരാജയത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത്.
വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്ന സൂചനയാണ് ഈ പരാജയത്തിന് ശേഷം അഖിലേഷ് യാദവിന്റെ വളരെ പ്രധാനപ്പെട്ട ഇന്ത്യ സഖ്യത്തിലെ നേതാവിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ അക്കാര്യം വ്യക്തമാക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും CONGRESS ഉം അത്തരമൊരു സ്റ്റാൻഡിലേക്ക് വരാനുള്ള സാധ്യതയാണ്.
പവൻ ഖേരെ പോലെയുള്ള ആളുകൾ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി എന്ത് പറയുന്നു എന്നുള്ളത് പ്രധാനമാണ്. രാഹുൽ ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ ഒന്നും ഈ നിമിഷം വരെ പ്രതികരിച്ചിട്ടില്ല. നമുക്ക് തേജസ്വി യാദവിന്റെ പ്രതികരണവും അറിയാനുണ്ട്. ലാലു പ്രസാദ് യാദവ് തേജസ്വിയുടെ വീട്ടിലുണ്ടായിരുന്നു, അദ്ദേഹം മടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് പ്രതികരണങ്ങൾ കൂടി ആവശ്യമുണ്ട്. ചിത്രം വ്യക്തമായിരിക്കുന്നു. 200 തൊടുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള സംശയം. 198 ഇപ്പോൾ NDA 198, Mahagathbandhan 39 എന്നുള്ളതാണ്. BJP 90, JDU 81, RJD 29 എന്നുള്ളതാണ് പാർട്ടികളുടെ കണക്കും.
ഇതാ തിരുവനന്തപുരത്ത് BJP ഓഫീസിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ, VK Krishnadas ഉൾപ്പെടെയുള്ളവർ.